കൊച്ചിയുടെ ആ, തുറമുഖമാണ് നമ്മൾ ഇടതുവശത്ത് കാണുന്നത്. അവിടെ ഒരു കപ്പൽ വരുന്നുണ്ട്. എം വി ലഗൂൺസ് എന്ന് പറയുന്ന ഒരു കപ്പലാണ്. ലക്ഷദ്വീപിൽ നിന്നും യാത്രക്കാരുമായിട്ട് വരുന്ന ഒരു കപ്പലാണ്. ലഗൂൺസിനെ കുറിച്ച് പറയുമ്പോൾ കൊച്ചിയിൽ നിന്ന് പല ടൂറിസം കമ്പനികളൊക്കെ തന്നെ, ഇവന്റ് കമ്പനികളൊക്കെ ആ, ലക്ഷദ്വീപിലേക്ക് പാക്കേജ് രൂപത്തിൽ ഇങ്ങനെ ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇന്ന് എനിക്ക് വന്നൊരു മെസ്സേജ് പ്രകാരം ആ, കൊച്ചിയിൽ നിന്ന്, അതായത് ആ, കോർഡിലിയ എന്ന് പറയുന്ന ഒരു ഷിപ്പ്, ആഡംബര ഷിപ്പ് കൊച്ചി, ലക്ഷദ്വീപ്, മുംബൈ കണക്ട് ചെയ്തുകൊണ്ട് ആ, സഞ്ചരിക്കുന്നുണ്ട്. അതിനവർ ചോദിക്കുന്ന ചാർജ് ഞാൻ വെറുതെ ഒന്ന് ച- അതിന്റെ ചാർജ് എന്ത് വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ലക്ഷദ്വീപ് അതുപോലെ തന്നെ ആ, മുംബൈ, കൊച്ചി ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുമ്പോൾ മൂന്ന് നൈറ്റ് ടാങ്ക് എന്ന് പറയില്ല. അതില് ആ, ഇവിടുന്ന് കപ്പൽ മാർഗം ഗുജറാത്തിൽ നിന്ന് സിമന്റ് കൊണ്ടുവന്ന് പമ്പ് ചെയ്ത് ഇതിൽ ശേഖരിച്ച് വെച്ചതിന് ശേഷം ഓരോ കമ്പനികളുടെയും ഗോഡൌണുകൾ ഇതിന്റെ പുറത്തുണ്ട്. ആ ഗോഡൌണിലേക്ക് പമ്പ് പൈപ്പ് മാർഗം കൊണ്ടുപോയി അവിടെ നിന്നാണ് പാക്ക് ചെയ്ത് നമ്മുടെ വീടുകളിലൊക്കെ ഇരുപത്തഞ്ച് കിലോ അമ്പത് കിലോ ഒക്കെ ആയിട്ട് എത്തുന്നതും. അതിൻ്റെ ആണെങ്കിൽ വലിയ തിരക്കില്ല. അപ്പോൾ അത് കണ്ടെയ്നർ റോഡുള്ളതും ഈ വഴിക്ക് തന്നെയാണ്. അതുപോലെ ഗോശ്രീ രണ്ടാമത്തെ പാലം നമ്മളവിടെ കണ്ടു. രണ്ടായിരത്തി മൂന്നിൽ ഈ പാലങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് വല്ലാർപാടത്തും വൈപ്പിനിലുമെല്ലാം ഒരുപാട് സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോ സമരങ്ങൾ എന്ന് പറഞ്ഞാൽ കുടിവെള്ളത്തിനും അതുപോലെ തന്നെ ഏറ്റവും വലിയ കാര്യമായിരുന്നു അവർക്ക് കുടിവെള്ളം. കൂടാതെ ആ, ഒരു ഹോസ്പിറ്റൽ. രാമന്തുരുത്തിനെ കുറിച്ച് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ പോളിംഗ് സ്റ്റേഷനാണ് രാമന്തുരുത്ത്. അതായത് ആദ്യകാലത്ത് അഞ്ച് വീട്ടുകാര് അതിനകത്തുണ്ടായിരുന്ന ആ വള്ളം, കെട്ടുവള്ളം പോകുന്നതിന്റെ ആ നേരെ കാണുന്ന പ്രദേശമാണ്. അഞ്ച് വീട്ടുകാരും പത്തൊമ്പത് വോട്ടർമാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ആ, അന്നും ഇന്നും ഇപ്പോ രണ്ട് വീട്ടുകാരും ഒമ്പത് വോട്ടർമാരുമാണ് അവിടെയുള്ളത്. എലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു പോളിംഗ് സ്റ്റേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യും. ഓഫീസർമാര് രാവിലെ വന്ന് എട്ട് മണിക്ക് എലക്ഷൻ സ്റ്റാർട്ട് ചെയ്താൽ ഒമ്പത് മണിയാകുമ്പോൾ ഈ ഒമ്പത് പേര് വോട്ട് ചെയ്ത് കഴിഞ്ഞാലും തീരുന്നത് വരെ അവർ ഡ്യൂട്ടിയായിട്ട് അവിടെ ഇരിക്കേണ്ട വരും എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ കണ്ടെയ്നർ ടെർമിനലാണ് നമ്മളവിടെ കാണുന്നത്. കണ്ടെയ്നർ ടെർമിനലിന്റെ മറ്റൊരു പേരാണ് D P World, Dubai Port World World എന്നാണ് സംരംഭമാണ്. അപ്പോ മേജർ ഷെയർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയിരിക്കുന്നത് ദുബായ് പോർട്ടാണ്. ഒരു മുപ്പത് വർഷത്തെ അഗ്രിമെന്റിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. രണ്ട് ഷിപ്പുകൾ നമുക്ക് അവിടെ കാണാം. കണ്ടെയ്നറുമായിട്ട് വന്ന രണ്ട് ഷിപ്പുകളാണ്. അപ്പോ ഫ്രണ്ടിൽ കിടക്കുന്നത് ഒരു മൂവായിരത്തിനും രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ കണ്ടെയ്നർ കയറ്റുന്ന ഷിപ്പാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറെ സോപ്പ് പൊട്ടികൾ സോപ്പ് പെട്ടികൾ ഇങ്ങനെ നിരത്തി വെച്ചതായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ആയിരിക്കുന്ന കണ്ടെയ്നർ രണ്ടെണ്ണത്തിന് നമ്മളൊരു വാഹനത്തിൽ, ഒരു ലോറിയിൽ കയറ്റി പോകുമ്പോൾ നമ്മളൊരു വാഹനത്തിൽ അതിനൊന്ന് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അറിയാം എത്ര ദൂരമുണ്ട്. അത്രയും നീളമുള്ള കണ്ടെയ്നറുകളാണ് അവിടെ ഇരിക്കുന്നത്. പുറകിൽ കിടക്കുന്നത് ഒരു മൂവായിരത്തിനും നാലായിരത്തിനും ഇടയിൽ കണ്ടെയ്നർ കയറ്റുന്ന ഷിപ്പുകളാണ്. അതുപോലെ മദർഷിപ്പ് അവിടെ വരാറുണ്ട്. മദർഷിപ്പ് എന്ന് പറഞ്ഞാൽ പതിനായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിൽ കണ്ടെയ്നർ കയറ്റുന്ന ഷിപ്പുകളാണ്. ഇപ്പൊ കൂടുതൽ മദർഷിപ്പുകൾ നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് പദ്ധതി വന്നിരിക്കുകയാണ്. കണ്ടെയ്നർ ടെർമിനൽ വന്നു, അവിടേക്കാണ് കൂടുതലായിട്ട് പോകുന്നത്. നമ്മളവിടെ ഒരു കപ്പൽ കിടക്കുന്നുണ്ട്. അതിനോട് ചേർന്നൊരു കെട്ടിടം നമുക്ക് കാണാം. കൊച്ചിയിലെ ആദ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലായ താജ് മലബാറാണ് നമ്മളവിടെ കാണുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ ഇന്ത്യയുടെ ആദ്യകാല ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, സൗരവ് ഗാംഗുലി ഇവരൊക്കെ കൊച്ചിയിൽ ക്രിക്കറ്റ് കളിക്കാൻ വന്നാൽ അന്ന് അവർക്ക് താമസിക്കാനുണ്ടായിരുന്ന ഏക ആ- ഏ- ആകെ ഉണ്ടായിരുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലായ താജ് മലബാർ, അതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എല്ലാവരും ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ കാണുന്ന പ്രദേശം കണ്ടാൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പെടലിക്ക് എന്തെങ്കിലും പറ്റി എന്നെ ഒന്നും പറയരുതേ. അപ്പോൾ പുറകിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ആ കാണുന്ന പ്രദേശമാണ് പുതിയ കൊച്ചി. പുതിയ കൊച്ചി എന്ന് പറഞ്ഞാൽ നമുക്കവിടെ മെട്രോ സർവീസ് ഉണ്ട്, വാട്ടർ മെട്രോ സർവീസ് ഉണ്ട്, ലുലു മാളുണ്ട്, അതുപോലെ വലിയ വലിയ ഹോട്ടലുകളുണ്ട്, വലിയ വലിയ ആശുപത്രികളുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ പുതിയ. അതും അറിയില്ല. ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എവിടെയാണെന്നറിയോ? അതും അറിയില്ല. ആ, കൊച്ചിയാണെന്നറിയാം. കൊച്ചിയിൽ എവിടെയാ? ആ, ഈ കാണുന്ന പ്രദേശം കണ്ടില്ലേ? ഇതാണ് നമ്മുടെ മട്ടാഞ്ചേരി, അതായത് ചേരി. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ഹോട്ടൽ കാണാം. പഴയ ഒരു ഹോട്ടലാണ്. അവിടുത്തെ ഫുഡ് പഴയതാണോന്നറിയില്ല, നല്ല തിരക്കാണ്. എല്ലാ ദിവസവും നല്ല തിരക്കാണ്. ഫുഡ് നല്ലതായിരിക്കും, അതുകൊണ്ടായിരിക്കും. അതിനെ പറയുന്നത് സീഗിൾ എന്നാണ്. ഒരുപാട് പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. അതിനോട് നിവിൻ പോളിയുടെ പ്രേമം എന്ന് പറയുന്ന സിനിമയിൽ ഒരു പാട്ടുണ്ട്, അവള് വേണ്ടറ ഇവള് വേണ്ടറ. ആ പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത പ്രദേശമാണ്. അതുപോലെ നമ്മുടെ ലാലേട്ടന്റെ ചോട്ടാ മുംബൈ, മമ്മൂക്കയുടെ ബിഗ് ബി, അതുപോലെ ആക്ഷൻ ഹീറോ ബിജു, അങ്ങനെ സൂപ്പർ ശരണ്യ, നിരവധി സിനിമകളൊക്കെ ആ ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ ബിഗ് ബിയിലെ മമ്മൂക്കയുടെ വാസ്കോ ഹൗസ്, അതുപോലെ ഭീഷ്മപർവം, അങ്ങനെ നിരവധി സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുള്ള ആ ഒരു പ്രദേശം കൂടിയാണ് നമ്മൾ ആ കാണുന്ന പ്രദേശം. അതുപോലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഓഫീസാണ് നമ്മൾ കാണുന്ന. തീരദേശ പോലീസ് അവരുടെ ഓഫീസ് നമുക്കവിടെ കാണാം. അതുപോലെ ആ ഓടിട്ട കെട്ടിടം, അവിടെ ഒരു ഗ്രീൻ കളർ ലെറ്റർ കാണാം, ഫാം ഫൈബർ എന്നാണ് പറയുന്നത്. പണ്ട് ആലപ്പുഴയിൽ നിന്നും കയറും കയർ ഉൽപ്പന്നങ്ങളൊക്കെ ആ, കയറ്റുമതി നടത്തിയിരുന്ന, അതായത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നടത്തിയിരുന്ന ഒരു ഓഫീസാണ്. അതൊക്കെ ഇപ്പൊ നിന്ന് പോയി എന്നുള്ളതാണ്. അപ്പൊ ഒരു മാർക്കറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. അതിന്റെ മുന്നിലായിട്ടൊരു മാർക്കറ്റ്, മീൻ മാർക്കറ്റ് ഉണ്ട്. അതുപോലെ ആസ്പിൻ വാൾ, ആസ്പിൻ വാളിന്റെ കെട്ടിടമാണ്, ബ്രിട്ടീഷ് കമ്പനിയാണ്, അവരുടെ കെട്ടിടമാണ് നമ്മളവിടെ കാണുന്നത്.
അതുപോലെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, കടലിൽ നമുക്ക് സമ്മാനിച്ചതാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്, മത്സ്യമേഖലയാണ്, അതുപോലെ തന്നെ ടൂറിസം പ്ലേസ് ആണ്. അതായത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ചെറായി ബീച്ച്, പുതിയ രണ്ട് ബീച്ചുകളായ കുഴുപ്പള്ളി ബീച്ച്, ഈ അടുത്ത കാലത്ത് രൂപപ്പെട്ട നമ്മുടെ പുതുവൈപ്പ് ബീച്ച്, അങ്ങനെ മൂന്ന് ബീച്ചുകളുള്ള ഒരു പ്രദേശമാണ്. അതുപോലെ ആ പാലം ചെന്നിറങ്ങുന്ന ഭാഗത്തായിട്ടൊരു ചെറിയ ഹാർബർ ഉണ്ട്. ഒരു നമ്മള് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഈ ബസ്സിൽ കടന്നു പോകുമ്പോൾ ഈ മത്തിക്കൂട്ടമായിട്ട് നിൽക്കുന്നതിന്റെ സെന്ററിലൂടെയാണ് പോയത്. ഇവിടെ പുറകിൽ കിടന്ന് ഇങ്ങനെ ചാടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഷിപ്പിലെ ക്രൂ പിള്ളേര് ചെറിയൊരു വല കൊണ്ടൊക്കെ കോരിച്ച് കോരിയെടുത്തു എന്നുള്ളതാണ്. അത്രയും മത്തി ഇപ്പൊ ക- കടലിൽ നിന്ന് നമ്മുടെ കായലിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ കാണാറുണ്ടാവും. ഇപ്പൊ ഈ ഭാഗത്തൊക്കെ തന്നെയാണ് മത്തി ഇങ്ങനെ ബീച്ചിലേക്ക് കയറി ആ, കിടക്കുന്ന കാഴ്ച. ചെറിയ മത്തിയാണ്. ഇരുന്നു. ആ, എവിടെയാ സ്ഥലം? ഇടുക്കിയിലാ. അത് തന്നെ. ഇവിടെ കപ്പലവിടെ വന്ന് ക- കിടക്കുന്നുണ്ട്. ഇവിടുന്ന് നേരിട്ട് ചെന്നൈയിലേക്കും ബാംഗ്ലൂർക്കും നേരിട്ട് പൈപ്പ് മാർഗം liquefied gas gas natural gas supply ചെയ്യുന്ന പദ്ധതിയാണ്. ഒരു കപ്പൽ അവിടെ വന്ന് ക- കിടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതിന്റെ പദ്ധതി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. തൊള്ളായിരത്തി എഴുപത് കോടി രൂപയാണ് അതിന്റെ പദ്ധതിയുടെ ചെലവ്. ആ, നല്ല ചായയും സ്നാക്സും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് ചെന്ന് കഴിഞ്ഞാൽ ക്യൂ നിൽക്കേണ്ട വരും. അപ്പോൾ ചായ പെട്ടെന്ന് കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ പോയി കഴിക്കാം. അത് കഴിഞ്ഞ് ആ ആ എവിടെ നിന്നൊക്കെയാണ് സാറ് വന്നിരിക്കുന്നത്? ആ കെ എസ് ആർ ടി സിയിൽ കാസർഗോഡോ? കാസർഗോഡ്. പിന്നെ സാർ കാസർഗോഡോ? ആ, ഓക്കെ. കയ്യൂര്, കയ്യൂര് എന്നുള്ളത്. ആ, കയ്യൂരിന്റെ മണ്ണിൽ നിന്ന് കേട്ടില്ലേ? അയ്യോ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരൂടെ, ഈ സൈഡിൽ വരൂട്ടാ. കടലിലേക്ക് കയറുമ്പോഴാണ് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോ ആ വിളിച്ച് ഞാൻ പറയാം. അപ്പൊ നമ്മുടെ റെസ്റ്റോറന്റിൽ ചെന്ന് കഴിഞ്ഞാൽ ആ.
കനവാലെ കോട്ടയും കെട്ടി അവളങ്ങനെ നിപ്പാണേ. പറയാമാ പെണ്ണിന് കാര്യം, പതിനേഴാണെന്നും പ്രായം. നേരാണ് നമ്മടെ കൊച്ചി, ഇവ നമ്മടെ മൊത്താണ്. പറയാനുണ്ട് നമ്മടെ കൊച്ചി, കഥ ചൊല്ലാൻ പലതാണ്.
കൊടിതാരും.